ഹലോ ഗായ്സ്, ഇന്ന് മെഹന്തിയും കല്യാണവും കണ്ണൂർ പോക്കും ഒക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്റെ സൗണ്ട് പോയതുകൊണ്ട് തന്നെ മൂന്ന് വീഡിയോ ഒരുമിച്ചാണ് ഇടാൻ വിചാരിച്ചു. മെഹന്തിക്ക് നമ്മൾ ഒപ്പനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഒപ്പനൊക്കെ കളിച്ച് പിന്നെ നല്ല പിങ്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മഴയാണ് കേട്ടോ. മഴയത്ത് അങ്ങോട്ട് പൊളിച്ചങ്ങോട്ട് പോയി. അങ്ങനെ കല്യാണത്തിന് പോയ സായതിനൊരു കളിക്കണ സാധനം കിട്ടി. അങ്ങനെ കണ്ണൂരുകാർ പറഞ്ഞാലൊരു അടിപൊളി തന്നെ കേട്ടോ. പെണ്ണിനെ ഡ്രസ്സ് മാറ്റിയിട്ട് മേക്കപ്പ് ചെയ്യണവരെ പാടിക്കൊണ്ടേയിരിക്കുക. പിന്നെ നമ്മളതിന് കൂടാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മളും കൂടി നന്നായിട്ട് അങ്ങോട്ട് പാടി. നമ്മുടെ ആൾക്കാരും പിന്നെ മോശമാക്കാൻ പാടില്ലല്ലോ. ഓരിതൊക്കെ കണ്ട് കണ്ട് വളർന്നാവും. നമ്മളോ, നമുക്കിതൊക്കെ പുതുമയാണ്. എന്നാലും നമ്മൾ വിട്ടുകൊടുത്തില്ല കേട്ടോ, നമ്മൾ കൂടി. അങ്ങനെ ചെക്കൻ പെണ്ണ് കരയണ കണ്ടിട്ട് ചിരിച്ചോണ്ട് നിൽക്കുക. അങ്ങനെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മുടെ കണ്ണൂർ പോക്ക്. കണ്ണൂർ പോക്കിന് നമ്മൾ ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു. ഏറെക്കുറെ കുറേ പേരൊക്കെ ഇട്ട് കുറേ പേരൊന്നും ഇട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളവിടെ എത്തിക്കിട്ടി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ പോവുക. അപ്പോഴാണ് നമ്മളൊരു കാഴ്ച കണ്ടത്. അത് പിന്നെ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സൗണ്ട് മോശമായതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ബൈ.